എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? പ്രധാനമായിട്ടും മനസമാധാനത്തോടെയുള്ളൊരു ജീവിതം എല്ലാവരും ആഗ്രഹിക്കും, അല്ലേ? സന്തോഷത്തോടെയുള്ളൊരു ജീവിതം, നല്ലൊരു ജോലി, കടമില്ലാത്തൊരവസ്ഥ, അല്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു ക്വാളിറ്റി life മെയിൻറ്റെയിൻ ചെയ്യുക, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എപ്പോഴൊക്കെ ആണെങ്കിലും നമ്മുടെ ജീവിതത്തിനെ പല രീതിയിലും ചില സാഹചര്യങ്ങൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടൊക്കെ ബാധിക്കാറുണ്ട്. ലൈഫിനെ അതൊക്കെ എങ്ങനെയൊക്കെ ബാധിച്ചാലും നമ്മുടെ ജീവിതത്തിലൊരു നല്ല പുരോഗമനം ഉണ്ടാകണമെന്നാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? എപ്പോഴും ആ കിടന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നല്ലല്ലോ. ഇപ്പോൾ ഒരു നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ അതിൽ നമുക്കൊരു പ്രൊമോഷൻ ഉണ്ടാകണം, നമുക്ക് കുറച്ച് പൈസയാണെങ്കിൽ കുറച്ചുകൂടെ പൈസ ഉണ്ടാക്കണം, അതുപോലെ തന്നെ നമ്മളെ എല്ലാവരും അംഗീകരിക്കണം, നമ്മളെ കുറച്ചൊന്ന് റെസ്പെക്റ്റ് ചെയ്യണം, അല്ലേ? ഒരു മനസ്സമാധാനത്തോടെയുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കണം. ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റിയെടുക്കേണ്ട, അല്ലെങ്കിൽ ഇനി ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയെടുക്കേണ്ട ഒരു പത്ത് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിൽ ചിലപ്പോൾ മിക്ക കാര്യങ്ങളും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നവരായിരിക്കും. എങ്കിലും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് ഒരു മാറ്റം വരുത്താനും ലൈഫിൽ ഒരു പുരോഗതി ഉണ്ടാകാനും നമ്മൾക്കിത് ഉപകരിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബുദ്ധിപൂർവം നമ്മുടെ ജീവിതത്തിലെ കരുക്കൾ നീക്കുക. അതായത് നമ്മൾ നമ്മൾക്കിപ്പോൾ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾക്കൊരു ബുദ്ധിമോശം സംഭവിക്കും, അല്ലെങ്കിൽ നമ്മൾക്കൊരു അബദ്ധം പറ്റും, അല്ലെങ്കിൽ ലൈഫിൽ നമ്മൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും, നമ്മുടെ മനസ്സമാധാനം പോകും, ഉറക്കം പോകും എന്ന് നമ്മൾക്കറിയാവുന്ന ചില കാര്യങ്ങളിലേക്ക് നമ്മൾ എടുത്ത് ചാടുന്നൊരവസ്ഥയുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾക്കത് നമ്മൾ ചാടിപ്പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഉറക്കം കെടുത്തും, സമാധാനം പോവും, നമ്മൾക്കത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് മുൻകൂട്ടി ചിലപ്പോൾ നമ്മൾക്കറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ മുൻകൂട്ടി അറിയാവുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അത്തരത്തിലുള്ള കാര്യത്തിലേക്ക് മുതിരാതിരിക്കുക. അത് ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ പണം കടം കൊടുക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ ഒരു രഹസ്യം, നമ്മൾക്ക് മാത്രം അറിയുന്ന ഒരു രഹസ്യം മറ്റൊരാൾ നമ്മൾ ഷെയർ ചെയ്യുക, ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടുക, അതുപോലെ തന്നെ കള്ളത്തരം കാണിക്കുക, ഇതൊക്കെ നമ്മൾക്കറിയാം. ഇത് നമ്മൾ ഒരു കാലത്ത് പിടിക്കപ്പെടും, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിലൂടെ നമ്മുടെ സമാധാനവും ഉറക്കവും ശത്രുക്കളെ ഉണ്ടാക്കലും ഇതൊക്കെ നമുക്കുണ്ടാകുമെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരബദ്ധത്തിലോട്ട് നമ്മൾ പോയി ചാടാതിരിക്കുക. ബുദ്ധിപൂർവം തന്നെ നമ്മുടെ ജീവിതം സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ആരോഗ്യപരമായിട്ട് ബന്ധപ്പെട്ടതാണ്. നന്നായിട്ട് ഉറങ്ങുക. ഒരുപാട് സമയം നമ്മൾ മറ്റു കാര്യങ്ങളിൽ, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സ്പെൻഡ് ചെയ്യാതെ കൃത്യമായി ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുക. ഇത് നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കും. സന്തോഷകരമായൊരു ജീവിതത്തിന് നമ്മൾക്ക് ആരോഗ്യം എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. മറ്റു കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഉറങ്ങേണ്ട സമയത്ത് മറ്റു കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. മൂന്നാമതായിട്ട് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. കൃത്യമായ വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പല അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നല്ലൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ശരീരത്തിന് ഊർജവും വെള്ളവും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായൊരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് അനുസരിച്ച്, നിങ്ങളുടെ ശരീരഭാരം അനുസരിച്ച് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിച്ചിരിക്കുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വേഷത്തിലുള്ള വ്യതിയാനങ്ങളാണ്. നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി തന്നെ നമ്മൾ നടക്കുക. ഏതൊരു ഏതൊരു സൊസൈറ്റിയുടെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴും നമ്മൾ വെൽ ഡ്രസ്സഡ് ആണ്, നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ നമ്മളെ ആ ഒരു സമൂഹം നമ്മളെപ്പോഴും അംഗീകരിക്കും. അല്ലാതെ കുളിക്കാതെയും അല്ലെങ്കിൽ ഒരു വൃത്തിഹീനമായ ഒരു ഡ്രസ്സോടെയൊക്കെ നമ്മൾ ഒരാളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ആദ്യമേ തന്നെ അവർ നമ്മൾക്കൊരു മാർക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു വെൽ ഡ്രസ്സഡായിട്ട് നിങ്ങൾക്കുള്ള ഡ്രസ്സ് തന്നെ മതി. ആ ഡ്രസ്സ് തന്നെ നല്ല വൃത്തിയോടുകൂടിയും നമ്മളുടെ ശരീരം എപ്പോഴും ക്ലീൻ ചെയ്തും, അതായത് കുളിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്, കുളിച്ചും വൃത്തിയായിട്ട് തന്നെ നടന്ന് വൃത്തിയുള്ള ഡ്രസ്സോടെ തന്നെ നടന്ന് ഏതൊരു കാര്യത്തെയും നേരിട്ട് ചെല്ലാനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക. ശരിയാണ്, നമ്മുടെ നാവെന്ന് പറയുന്നത് വല്ലാത്തൊരു ഏറ്റവും മൂർച്ചയുള്ളൊരായുധമാണ്. ഈ ഒരു ആയുധത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ നമ്മളൊരു വാക്ക്, ആവശ്യമില്ലാത്തൊരു വാക്ക് പോയാൽ തന്നെയും അത് മറ്റുള്ളവരെ നന്നായി തന്നെ മുറിവേൽപ്പിക്കും. ചിലപ്പോൾ പലർക്കും പല സിറ്റുവേഷൻസ് ആയിരിക്കും. ആ ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കുകയോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവരെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതൊരിക്കലും നമ്മുടെ ലൈഫിൽ നമ്മൾക്കും ഒരിക്കലും സമാധാനം കിട്ടാത്തൊരവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കും. ഞാനവരെ വേദനിപ്പിച്ചു പോയല്ലോ, അല്ലെങ്കിൽ ഞാനവരെ കളിയാക്കിയല്ലോ എന്നുള്ളൊരു മനസ്സമാധാനക്കേട് നമുക്ക് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെയും മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോവുക. മനുഷ്യനാണ്, നമ്മുടെ ജീവിതമാണ്. ഈ ജീവിതത്തിൽ നമ്മൾക്ക് പലതരത്തിലെ പ്രശ്നങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ആ ഒരു പ്രശ്നത്തിലോട്ട് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പരിഹാരം നടക്കില്ല.
ആ ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നമ്മൾ അടിയറവ് പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടി വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഒരിക്കലും ഉണ്ടാകില്ല. ആ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടുപിടിക്കലാണ് ലൈഫിൽ ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴും അത് പരിഹരിക്കുന്നതിനെ പറ്റി മാത്രം നമ്മളെപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ ആ പ്രശ്നമുണ്ട്, ഓക്കെ, ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അല്ലാതെ പ്രശ്നമിട്ട് മനസ്സിൽ ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോകാതെ പ്രശ്നം പരിഹരിക്കുന്ന സ്റ്റേജിലോട്ട് എത്താനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വാരിക്കോരി സഹായം ചെയ്തും വാങ്ങിച്ചും ഉള്ള മനസ്സമാധാനം കളയാതിരിക്കുക. ഉദാഹരണത്തിന് കടം കൊടുക്കാതിരിക്കുക. ശരിയാണ്, നമ്മൾ അത്യാവശ്യക്കാർക്ക് നമ്മൾ കടം കൊടുക്കും, അല്ലെങ്കിൽ കടം വാങ്ങും, ഇതെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചില സമയത്തെങ്കിലും ഇത് നമ്മളെ ശത്രുവാക്കി മാറ്റാറുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത നിങ്ങൾ വിശ്വ നമ്മൾക്കൊരു ഏറ്റവും അടുപ്പമുള്ളവർക്ക് മാത്രം നമ്മൾ കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുക. അല്ലാതെ ഒരു ശത്രുവാകുന്ന ഒരു പക്ഷത്തോളം നമ്മൾ അവരെപ്പോഴും നമ്മൾ ആ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മളെപ്പോഴും അവരുടെ ശത്രുക്കളായിരിക്കും. അപ്പോൾ ഒരാളെ നമ്മൾ സഹായിക്കുമ്പോൾ ആ ഒരു സഹായം നമ്മൾ അനുയോജ്യമായവർക്ക് മാത്രം, അതായത് നമ്മുടെ മനസ്സമാധാനം കളയാത്ത നമ്മളെ ശത്രുക്കളാകാത്തവർക്ക് മാത്രം നമ്മൾ ചെയ്യുക. അടുത്ത കാര്യം, ചിട്ടയായ വ്യായാമവും ചിട്ടയായ ഒരു കായിക അഭ്യാസവും ഒക്കെ നമ്മൾ ശീലിച്ചിരിക്കുക. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. എപ്പോഴും ഒരു കട്ടിലിൽ കയറി കിടന്നുറങ്ങാതെ എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു ദിവസത്തിൽ ഒരു ഇരുപത് മിനിറ്റ് നടക്കാനായിട്ടും അതുപോലെ തന്നെ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വ്യായാമത്തിനായിട്ട് നമ്മൾ മാറ്റി വെക്കുക തന്നെ ചെയ്യണം. ഇത് നമ്മുടെ ലൈഫിൽ നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്കുണ്ടാക്കിത്തരും. കാരണം നമ്മളുടെ ബോഡി ഫുള്ളായിട്ട് നല്ലൊരു സർക്കുലേഷനിൽ വരികയും ബോഡിയിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആരോഗ്യ പരിപാലനം അത് പ്രധാനം തന്നെയാണ്. നമ്മൾക്ക് മാനസിക ആരോഗ്യം പോലെ തന്നെ നമ്മുടെ ശാരീരിക ആരോഗ്യവും വലുതാണ്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും വ്യായാമത്തിനായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുക. ഒൻപതാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ സമയം ചെലവഴിക്കുക, പാഴാക്കി കളയാതെ. നമ്മൾക്കൊരു മിനിറ്റ് കിട്ടിയാലും പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? ഒരു മിനിറ്റല്ല, ഒരു ഒരു അരമണിക്കൂർ കിട്ടിയാലും നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് സമയം വേസ്റ്റാക്കി കളയാതെ കൃത്യമായി കൃത്യനിഷ്ഠയോടെ തന്നെ നമ്മുടെ സമയം നമ്മൾ വിനിയോഗിക്കുക. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ പഴയകാല അനുഭവങ്ങൾ നമ്മൾ ഗുരുവാക്കിയെടുക്കുക. അതായത് കഴിഞ്ഞ വർഷം പറ്റിയ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ഈ വർഷവും നമ്മൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ മുൻകാലം പറ്റിയ അബദ്ധങ്ങളെയൊക്കെ നമ്മളെ പാഠങ്ങളാക്കുക.